സ്കൂളിൽ പോവുകയായിരുന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് നേരെ തെരുവുനായ്ക്കളുടെ കൂട്ടം ചേർന്നുള്ള ആക്രമണം. ബാഗ് വലിച്ച് നായ്ക്കൾക്ക് മുന്നിലേക്കെറിഞ്ഞ് നിലവിളിച്ചോടി കുട്ടി. എന്നിട്ടും കുട്ടിക്ക് പിന്നാലെയും പാഞ്ഞ് ആക്രമണം. സ്കൂൾ ബാഗ് നായ്ക്കൾ കടിച്ചു കീറി. കോഴിക്കോട് കല്ലാച്ചിയിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം. സ്കൂളിലേക്ക് നടന്നു പോകും വഴിയാണ് ഒൻപതാം ക്ലാസ്സുകാരിക്ക് നേരെ മൂന്ന് നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. നായ്ക്കൾ വരുന്നത് കണ്ടപ്പോൾ തന്നെ കുട്ടി ബാഗ് വീശിയ ശേഷം വലിച്ചു മുന്നിലേക്കെറിഞ്ഞു. ഇതോടെ നായ്ക്കൾ ഒന്നടങ്ങിയെങ്കിലും രണ്ട് നായ്ക്കൾ കുട്ടിയുടെ പിന്നാലെ പായുകയായിരുന്നു. ഏതായാലും കടിയേൽക്കാതെ രക്ഷപ്പെട്ടു. വലിച്ചെറിഞ്ഞ ബാഗ് നായ്ക്കൾ സമീപത്തെ വയലിലേക്ക് കടിച്ചെടുത്തുകൊണ്ടുപോയി നശിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലാകമാനം യാതൊരു പ്രകോപനവുമില്ലാതെയാണ് കുട്ടികൾക്ക് നേരെ നായ്ക്കളുടെ ആക്രമണം നടക്കുന്നത്. നാദാപുരം, കല്ലാച്ചി മേഖലകളിൽ നിരവധി പേർക്കാണ് അടുത്ത കാലത്തായി നായ്ക്കളുടെ കടിയേറ്റത്. ഇതിൽ പേയിളകിയ നായ്ക്കളുടെയും ആക്രമണം നേരിട്ടവരുണ്ട്. നായ്കളെ പിടികൂടി വന്ധീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് അധികൃതർ പറയുമ്പോഴും നായ്ക്കളുടെ കടിയേൽക്കുന്നവരുടെ എണ്ണത്തിന് കുറവില്ല. malayalam television, Kozhikode.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.